പാതയോരങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂച്ചെടികൾ ടൗണിനെ മനോഹരമാക്കിയിരിക്കുന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
തേർത്തല്ലി ടൗൺ സുന്ദരിയാണ്. പാതയോരങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂച്ചെടികൾ ടൗണിനെ മനോഹരമാക്കിയിരിക്കുന്നു. വിവിധ വർണ്ണത്തിലുള്ള ബൊഗൈൻവില്ലകൾ, ചെണ്ടുമല്ലികൾ തുടങ്ങിയ പൂച്ചെടികൾ ആരും നോക്കി നിന്നു പോകും. തേർത്തല്ലി ടൗണിൽ നിന്നും പൊയിൽ വരെയും പനങ്കുറ്റി വരെയും ഇത് നീണ്ടുകിടക്കുന്നു. ജോസ് കുന്നപ്പള്ളി എന്ന തേർത്തല്ലിക്കാരുടെ പ്രിയപ്പെട്ട ജോസിയേട്ടന്റെ ദൂരക്കാഴ്ചയും അധ്വാനവുമാണ് ഇതിന് പിന്നിൽ. ചെടിച്ചട്ടികളിൽ മണ്ണു നിറയ്ക്കുന്നതും നടുന്നതും പാതയോരങ്ങളിൽ ഇവ ക്രമമായി വയ്ക്കുന്നതും വളമിടുന്നതും നനയ്ക്കുന്നതുമെല്ലാം ജോസിയേട്ടൻ തന്നെ. തേർത്തല്ലിയിൽ ജനതാ കാറ്ററിംഗ് എന്ന സ്ഥാപനം നടത്തുന്ന ജോസിയേട്ടൻ കൂടുതലും രാത്രിയിലാണ് പൂച്ചെടികളെ പരിപാലിക്കുന്നത്. രാത്രി ഏറെ വൈകിയും ചെടികൾക്കിടയിൽ വെള്ളമൊഴിച്ചും വളമിട്ടും ജോസിയേട്ടനെ കാണാം. 6 വർഷം മുൻപ് ചെണ്ടുമല്ലികൾ പാതയോരത്ത് നട്ടാണ് തുടക്കം. ടൗണിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായാണ് ആദ്യത്തെ പ്രവർത്തനമെന്ന് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി തേർത്തല്ലി യൂണിറ്റ് പ്രസിഡന്റ് ഷാജി കാരിക്കാട്ടിൽ പറഞ്ഞു.
ജോസ് കുന്നപ്പള്ളി എന്ന് പറയുമ്പോൾ തേർത്തല്ലി ടൗണിൽ നിന്നല്ല, ഇന്നിപ്പം കേരളത്തിലെ തന്നെ ഒരു അറിയപ്പെടുന്ന ഒരാളായി മാറിയിരിക്കുകയാണ്. കാരണം തേർത്തല്ലിയിൽ ഏതാണ്ട് ഒരു 6-7 വർഷങ്ങൾക്ക് മുമ്പ് തേർത്തല്ലി ടൗണിൻ്റെ മാലിന്യങ്ങൾ കുന്നുകൂടി കിടന്നിരുന്ന പ്രദേശങ്ങളെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിട്ട് പിന്നെ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ചെടികൾ വെച്ച് തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് 6-7 വർഷങ്ങൾ പിന്നിടുമ്പോൾ വളരെ നല്ല രീതിയിൽ ഇത് നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി പുള്ളിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏറെ ഗുണകരമാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തി എന്ന് പറയുന്നത്. അദ്ദേഹം ആദ്യകാലത്ത് ഇവിടെ ഒരു കാറ്ററിംഗ് സർവീസിൽ തുടർന്ന് വന്നിരുന്ന ആളാണ്. അതിപ്പോഴും തുടരുന്നുണ്ട്. എന്നിരുന്നാലും അതിനിടയ്ക്ക് തന്നെ ഇതിന് സമയം കണ്ടെത്തിക്കൊണ്ട് ഈ മേഖലയുടെ വികസനത്തിന്, ഈ മേഖലയുടെ ശുചിത്വ പരിപാലന രംഗത്തും സൗന്ദര്യവൽക്കരണത്തിനും വേണ്ടി ഏറെ കഠിനാധ്വാനം ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമുക്കേറെ അഭിമാനമുണ്ട്. കാരണം ജോസ് കുന്നപ്പള്ളി kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തേർത്തല്ലി യൂണിറ്റിൻ്റെ ഒരു മെമ്പർ കൂടിയാണ്. അപ്പം തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇതിൻ്റെ സാമ്പത്തിക ചെലവുകളും കഠിനാധ്വാനങ്ങളും എല്ലാം 100% അദ്ദേഹത്തിൻ്റെ സ്വന്തമായ ചെലവിലും കഴിവിലുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് ടൗൺ സൗന്ദര്യവൽക്കരണം ജോസിയേട്ടൻ ഏറ്റെടുത്തിരിക്കുന്നു. വ്യാപാരികളും നാട്ടുകാരും പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ട്. ഇഷ്ടപ്പെട്ട പൂച്ചെടികൾ എടുത്തുകൊണ്ടുപോകാമെന്നൊന്നും ആരും കരുതണ്ട. നിങ്ങൾ CCTV നിരീക്ഷണത്തിലാണ്. തന്റെ ടൗണിനെ മനോഹരമാക്കാൻ ജോസിയേട്ടൻ നടത്തുന്ന ഈ നിസ്വാർത്ഥ സേവനത്തിന് ബിഗ് സല്യൂട്ട്.
യാതൊരുവിധ മതവ്യത്യാസങ്ങളും കൂടാതെ എല്ലാവരും നല്ല പ്രോത്സാഹനം നൽകി അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നല്ലൊരു സംരംഭമാണ്. ഈ നാട്, ഈ മേഖലയിലെ എന്നല്ല, ഈ ജില്ലയ്ക്കകത്തെ തന്നെ, ഈ സംസ്ഥാനത്തെ തന്നെ അറിയപ്പെടുന്ന ഒരു ടൗണായി തേർത്തല്ലിയെ മാറ്റാൻ വേണ്ടി കഴിഞ്ഞു എന്നത് ഏറെ ചാരിതാർത്ഥ്യമുണ്ട്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ അറിയിക്കുകയും കൂടുതൽ പ്രോത്സാഹനങ്ങളും സഹായങ്ങളും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പേരിൽ നേരുകയും ചെയ്യും. പിന്നിലുണ്ട്. പുള്ളിയും പുള്ളിയുടെ സ്വന്തം ചെലവിൽ ആൾക്കാരെ നിർത്തിക്കൊണ്ടിട്ട് രായും പകലുമില്ലാതെ അധ്വാനിച്ചാണ് ഇത് പരിപാലിച്ചുകൊണ്ട് പോകുന്നത്. അതിപ്പോൾ ഏകദേശം തേർത്തല്ലിയിൽ നിന്ന് പയറോം ഭാഗത്തേക്കും പിന്നെ കന്നംകുറ്റി ഭാഗത്തേക്കും ഏകദേശം ഓരോ കിലോമീറ്റർ നീളത്തിൽ ഇത് ടൗണിന്റെ ഇരുവശങ്ങളിലും നല്ല രീതിയിലുള്ള ബോഗൻവില്ലകളും മറ്റ് ചെടികളും ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.